ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് റോഡ് ഫ്രണ്ടേജിൽ 8 സെന്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുള്ളൊരു വീടാണ്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, 35 ലക്ഷം രൂപയാണ് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില. ഇന്നലെ നമ്മൾ ചെയ്തത് ഒരു 11 സെന്റ് സ്ഥലവും, അത് ബസ് റൂട്ടിൽ നിന്ന് വെറും 100 മീറ്റർ അടുത്തായിട്ടാണ് 11 സെന്റ് സ്ഥലവും ഒരു വീട് കൂടി ചെയ്തത്. അത് ഏകദേശം ഈ ബഡ്ജറ്റൊക്കെ തന്നെയാണ്. പിന്നെ അതിന്റെ മുന്നത്തെ ദിവസം ചെയ്തത് ഹൈവേന്ന് ഒരു 100 മീറ്റർ മാറിയിട്ടുള്ള വീടായിരുന്നു, 10 സെന്റ് സ്ഥലവും വീടുമായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യണതൊക്കെ അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടുകളാണ് നമ്മൾ ചെയ്യണത്. കാരണം ഇത് നാളൊരിക്കലും വിറ്റാലും നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാശ് കിട്ടണം, വാങ്ങിയാൽ കൂടുതൽ. അതാണ് നമ്മളുടെ ഒരു ആഗ്രഹം. ഒരിക്കലും നഷ്ടം വരരുത് ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചതുകൊണ്ട്. കണ്ടോ, മുറ്റത്ത് തന്നെ നല്ല വറ്റാത്തൊരു അടിപൊളി കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിന്റെ ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. ഇത് റിക്വസ്റ്റാണ്. എല്ലാവരും ദയവായി ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾ വീട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റു ചെലവുകളോ ഇല്ലാണ്ട് വീടിന്റെ ഓണറുമായിട്ട് നേരിട്ട് കച്ചവടം നടത്താൻ പറ്റും. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം എല്ലാവരും ഇപ്പൊ ഇത് വീടിന്റെ ആ ഒരു പിക്ചർ കണ്ടിട്ട് അപ്പം തന്നെ ഫോൺ വിളിച്ച് ചോദിക്കുകയാണ്. ഒരുപാട് ഫോൺ കോളുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളെ ഡീറ്റെയിൽ മനസ്സിലാക്കിയിട്ട് വിളിക്കാൻ ദയവായി ശ്രദ്ധിക്കുക. ഒരു വീടിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും അതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ വിളിക്കുക. കാരണം ഞാൻ എല്ലാ വീടിന്റെയും ഫുൾ ഡീറ്റെയിൽ നമ്മൾ പറയാറുണ്ട്. അപ്പൊ നിങ്ങളത് മുഴുവൻ കേൾക്കുക, കേട്ടതിന് ശേഷം നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് ആ വീട് മുഴുവൻ കണ്ട് ഇഷ്ടപ്പെടണം. വെറുതെ വീടിന്റെ ഫ്രണ്ട് മാത്രം കണ്ടിട്ട് നിങ്ങൾ കോൾ ചെയ്യരുത് ദയവായിട്ട്. നിങ്ങൾക്ക് വീടിന്റെ അകവും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെടും. കാരണം ഇപ്പൊ 2-3 സംഭവം ഉണ്ടായി. വീട് വന്ന് കണ്ടിട്ട് അയ്യോ ഇത് ഞങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവും. ആ വീടിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളും അതിന്റെ ചുറ്റുപാടൊക്കെ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ വന്ന് കണ്ടാൽ മതി. വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ വീഡിയോ അത് വീട് മൊത്തമായിട്ട് കാണാം, വീടിന്റെ പരിസരവും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിലും അറിയാം. അതിനുശേഷം നിങ്ങൾ വന്ന് കാണാം. നിങ്ങൾ വില പറഞ്ഞ് ഓണറായിട്ട് വില പറഞ്ഞ് സെറ്റ് ചെയ്ത് വാങ്ങിക്കുക. അല്ലാണ്ട് അപ്പം തന്നെ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മൾ വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഞാനിപ്പോൾ ഒരു 10-260 വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷനും ഡീറ്റെയിലൊക്കെ പറഞ്ഞാൽ മാത്രമേ എനിക്കത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ആ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനപ്പം തന്നെ എന്ത് വിചാരിക്കും, ഏത് വീടാണ്, നമുക്കൊരു ഐഡിയയും കിട്ടൂല. അപ്പം നിങ്ങൾ ദയവായിട്ട് ഇതിന്റെ ഡീറ്റെയിലൊക്കെ അറിഞ്ഞ് ഇന്ന സ്ഥലത്ത് വീട് ഇത്ര സെന്റ് ഉള്ളത്, അതിന്റെ ഡീറ്റെയിലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റും. അതുകൊണ്ട് വീടിന്റെ ഹാളും ബെഡ്റൂമൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം സൗകര്യമുള്ള വീടാണ്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. ഞാൻ 8 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടുമാണിത്.
ഇതിൻ്റെ അകത്ത് ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ബാക്കി രണ്ട് ബെഡ്റൂമിൽ ഈ ഒരു കോമൺ ബാത്റൂമും ഉള്ളത് ഉണ്ട്. അത്യാവശ്യം ഒരു ഇടത്തരം ഫാമിലിക്ക് പറ്റിയ വീടാണിത്. നമ്മളല്ലെങ്കിലും ചെയ്യണ വീഡിയോ ഒക്കെ അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പുതിയ വീഡിയോ ഉണ്ടായിരുന്നു, 10 സെന്റ് സ്ഥലവും 2220 സ്ക്വയർ ഫീറ്റിന്റെ ഒരു പുതുപുത്തൻ വീടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിൽ കയറി നോക്കാം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തേക്കുന്ന വീടുകളൊക്കെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. നമ്മൾ കൊണ്ടുവരുന്ന വീടുകളെല്ലാം അതുപോലെയാണ്. ഇതിന്റെ ഈ മൂന്നാമത്തെ ബെഡ്റൂം മാത്രം അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബാത്റൂമിന്റെ തൊട്ട് സൈഡിൽ തന്നെ ഞാൻ കാണിച്ചു തരാം അത്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതൊന്നും മടി കൂടാണ്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ഒരേ സ്ഥലത്തൊക്കെ അന്വേഷിച്ച് വന്നത് കേരളത്തിൽ ഇപ്പൊ നമ്മൾ അങ്ങോളം ഇങ്ങോളം ഒരു 260ഓളം വീഡിയോ ചെയ്തിട്ടുണ്ട്. 260-ന് മുകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും പോയി ചെയ്യാനുള്ളൊരു ഊർജ്ജം എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈക്കാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കാനൊരു മടിയും കാണിക്കരുത്. ഇതാണ് നിങ്ങളുടെ കിച്ചൺ. ഒരു ഇടത്തരം ഫാമിലിക്ക് പറ്റിയ എല്ലാ സെറ്റപ്പും ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കിച്ചണും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു വീടാണിത്. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ പറയാം. ഈ വീടിന്റെ ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെരുമ്പാവൂർ അങ്കമാലിക്ക് വന്ന വഴി വല്ലം ജംഗ്ഷൻ. വല്ലം ജംഗ്ഷനിൽ നിന്ന് ഒരു 1 കിലോമീറ്റർ അല്ലെങ്കിൽ 1.5 കിലോമീറ്റർ ഉണ്ടാവും. 1.5 കിലോമീറ്റർ കൂട്ടിക്കോ. മാവേലിപ്പടി ജംഗ്ഷനിലാണ്. അതായത് നമ്മ ഈ കോടനാടേക്കൊക്കെ പോണ വഴിയാണത്. വല്ലം ജംഗ്ഷനിൽ ആരോട് ചോദിച്ചാലും മതി. മാവേലിപ്പടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ നേരെ റൈറ്റിലോട്ടുള്ള വഴിയാണ്. പെരുമ്പാവൂരിൽ നിന്ന് വരുമ്പോൾ റൈറ്റിലോട്ട്, അതായത് അങ്കമാലി സൈഡിൽ നിന്നാണ് വന്നെങ്കിൽ ലെഫ്റ്റിലോട്ട്. ആ വഴി അങ്ങോട്ട് മാവേലിപ്പടി ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് കയറി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. അപ്പൊ ഈ വീടിന്റെ ഈ പ്രൈസ് എന്ന് വെച്ചാൽ ഫൈനൽ പ്രൈസ് ആണ് കേട്ടോ. 35 ലക്ഷം രൂപയാണ് ലാസ്റ്റ് ചോദിക്കണം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ.